ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ മീഡിയ വണിന്. വാസു സ്വർണ്ണക്കവർച്ചയ്ക്ക് ഒത്താശ ചെയ്തു. കട്ടളപ്പാളിയിലെ സ്വർണം കടത്തിയത് ബോർഡിന്റെ അറിവോടെയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വർണ്ണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ അറിവോടെയെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പങ്ക് വ്യക്തമാക്കുന്നതാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട്. സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടുകൂടിയാണ്. തട്ടിപ്പിന്റെ ഗൂഢാലോചനയിൽ വാസുവിനും പങ്കുണ്ട്. സ്വർണം പൂശിയ പാളികളാണെന്നത് വാസുവിന് അറിയാമായിരുന്നു. സ്വർണം പൂശിയെന്ന കാര്യം വാസു ബോധപൂർവം ഒഴിവാക്കിയെന്ന് റിപ്പോർട്ടിലുണ്ട്. എൻ വാസുവിന് കൂടുതൽ കുരുക്കാകുന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. നിലവിൽ കവർച്ച, ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു ചുമത്തിയിരുന്നത്. ഇതോടൊപ്പമാണ് അഴിമതി നിരോധന പ്രകാരമുള്ള കേസ്. അഴിമതി നിരോധന നിയമം കൂടി വന്ന സാഹചര്യത്തിൽ കേസ് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റും. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനോട് അന്വേഷണ സംഘം ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് ദിവസത്തെ സാവകാശമാണ് പത്മകുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബന്ധുവിന്റെ മരണത്തെ തുടർന്നാണ് ഇന്ന് ഹാജരാകാനാവില്ലെന്ന് പത്മകുമാർ അറിയിച്ചത്. എൻ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിലൂടെ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പങ്കിനെക്കുറിച്ചും കൂടുതൽ വിവരം ലഭിക്കുമെന്നാണ് എസ് ഐ ടിയുടെ കണക്കുകൂട്ടൽ. MediaOne, Thiruvananthapuram.